വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്. തട്ടിപ്പിനിരയായവരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. നൂറിലധികം ആളുകളിൽ നിന്നായി കോടിക്കണക്കിന് രൂപയാണ് ഈ സംഘം തട്ടിയിരിക്കുന്നത്. തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവരിൽ ഒരാൾ വിവിധ കേസുകളിൽ പ്രതിയാണ്.
കണ്ണൂർ സ്വദേശിയും ഇപ്പോൾ പാലായിൽ താമസിക്കുന്ന ആളുമായ രാജേഷ് I V Karingattu, Thodupuzha Karimkunnam സ്വദേശിയായ നടുവിലെ പറമ്പിൽ മനുമോൻ ജോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് വൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിൽ രാജേഷ് എന്നയാൾ വിവിധ തട്ടിപ്പ് കേസുകളിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഇത് അറിയാതെയാണ് നിരവധി പാവങ്ങൾ വിദേശത്ത് ജോലി മോഹിച്ച് ലക്ഷങ്ങൾ കൈമാറിയത്.
ഈ വാങ്ങിയ പണം, കൊടുത്ത പണമെല്ലാം പിന്നെ ബാങ്ക് വഴിയാണ്, ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ്. ഇത് മനുമോൻ ജോസ് എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ്റെ നമ്മുടെ തൊടുപുഴയിലും കരിങ്കുന്നത്തുമൊക്കെയായി പ്രവർത്തിക്കുന്ന Axis bank, H D F C bank, Federal ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ്.
സംസാരിച്ച് ആളുകളെ വശത്താക്കി കഴിഞ്ഞാൽ ഇവർ തന്നെ മുൻകൈയെടുത്ത് പോലീസ് ക്ലിയറൻസ്, മെഡിക്കൽ എന്നിവ വേഗത്തിലാക്കുന്നു. പിന്നീട് കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വ്യാജരേഖ ചമച്ച് വർക്ക് മെമ്മോ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി വിശ്വാസത്തിലെടുത്താണ് ഇരകളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വരെ ഇവർ തട്ടിയെടുത്തത്. ചിലർക്ക് Canada, New Zealand, Italy, Israel അടക്കമുള്ള രാജ്യങ്ങളുടെ വ്യാജ വിസ വരെ നൽകിയിരുന്നു.
ഇസ്രായേലിൻ്റെ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറ്റലിയുടെ ഓഫർ ലെറ്റർ അവൻ്റെ കൂട്ടുകാർക്ക് വന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ആ ഓഫർ ലെറ്റർ ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ഫോണിൽ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പം സെയിം ഇറ്റലിയുടെ ഇസ്രായേലിൻ്റെ ഓഫർ ലെറ്റർ ഒരുപോലെയാണ്. അന്നേരം മനുവിനെ വിളിച്ചേച്ച് പറഞ്ഞു, അയ്യോ ഇത് തട്ടിപ്പല്ലേ, ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഇത് തട്ടിപ്പല്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല, എനിക്കറിയത്തില്ല ഇത് തട്ടിപ്പാന്ന്, ഓഫർ ലെറ്റർ അത് ഞാൻ ആദ്യം കാണും, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തട്ടിപ്പിനിരയായ നാൽപ്പതോളം ആളുകൾ തൊടുപുഴയിൽ യോഗം ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. തട്ടിപ്പിനിരയായ നൂറ്റി മുപ്പതോളം ആളുകളുടെ ലിസ്റ്റ് ഇവർ ശേഖരിച്ചിട്ടുണ്ട്. ഇവരെയെല്ലാം കൂടി വിളിച്ചു ചേർത്ത് ജൂലൈ ഇരുപത്തിയൊന്നിന് വിപുലമായ കൺവെൻഷൻ ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മനുവിനെയും രാജേഷിനെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നും സർക്കാർ ഇടപെടലിലൂടെ തട്ടിപ്പിനിരയായ കുടുംബങ്ങളെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. Kairali News, Idukki.